ഇപ്പൊ ഇതിൽ basic blast, gun shot, gun Anbu എന്ന് പറഞ്ഞ വളരെ സീനിയർ എക്സ്പ്ലോസീവ് മാസ്റ്റർ ഉണ്ട്. അയാളൊക്കെ ശരിക്കും നമ്മളടുത്ത് ക്രൗഡുള്ളതുകൊണ്ടാണ് എത്ര പെട്ടെന്നാണ് പുള്ളി റീഫിൽ ബ്ലാസ്റ്റൊക്കെ റീഫിൽ ചെയ്തെന്നുള്ളത്. പക്ഷേ ശരിക്കും അത്ര വലിയ വലിയ സന്നാഹങ്ങൾക്ക് ഒരു 10 വണ്ടി വാട്ടർ ടാങ്കൊക്കെ വേണം തീ കെടുത്താൻ. അത് അത്ര സന്നാഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് മിനിമൽ സെറ്റപ്പിൽ നമുക്കിത് മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്.
പിന്നെ ഈ ചില ലോങ് ടേക്സ് ഒക്കെ എടുക്കുന്ന സമയത്തെ നമ്മൾ ഈ പറയുന്ന ഒരുപാട് പേര് ഫ്രെയിമിൽ വന്നു പോകും.
അതും ട്രൈബൽസ്.
ആ ട്രൈബൽസ് ആയിട്ടുള്ള ആൾക്കാരും അല്ലാതായിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു സിങ്ക്രണൈസേഷൻ സംഭവിക്കണം. അതിന് ഈ പറയുന്ന പോലെ അത് അത്ര എളുപ്പമുള്ള കാര്യം അല്ലെങ്കിൽ പോലും അത് സംഭവിച്ചു. എല്ലാവരും ഒരുപോലെ സഹകരിച്ച് ഒരു മനസ്സോടെ നിന്നു എന്ന് പറയുന്നതാണ്. അത് എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും ഈ ആർട്ടിസ്റ്റുകളുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ സഹകരണം കൊണ്ടാണ് അത് നടന്നിട്ടുള്ളത്.
സാധനം
സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നത് അല്ലേ?
അതെ.
ടോവിയുമായിട്ട് ആദ്യ സിനിമയല്ലേ?
അതെ.
അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒന്ന്?
ഓ, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. Because ഞാൻ പേഴ്സണലി ഭയങ്കര ഒരു ഫാനാണ്.
പറഞ്ഞില്ല.
അവിടെ വെച്ച് ഇതുവരെ പറഞ്ഞില്ല അല്ലേ?
ഇന്റർവ്യൂ വെച്ച് പറയാന്ന് വിചാരിച്ചു. അപ്പോ എന്താണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്കും അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ആൻഡ് ഒരേ നാട്ടുകാരാണ്.
അതെ,
അതെ
പിന്നെ പാട്ട്, അതിലൊക്കെ പാട്ട് കേട്ടിരുന്നു നമ്മുടെ.
അതിലാണല്ലോ നമ്മൾ തിരിച്ചറിഞ്ഞത്.
അതിലാണ് അതാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്തതിന്റെ കൂട്ടത്തിലുള്ള അതാണ് പാട്ടാണ്.
ആ അതെ, അതെ, ഈ വയനാടിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കുട്ടനാട്ടിലേക്ക്. കുട്ടനാട്ടിൽ വെച്ചാൽ നമുക്ക് ഞാനിനി കുട്ടനാട്ടിലേക്ക് ഷൂട്ട് ചെയ്യാൻ അടുത്ത കാലത്തൊന്നും പോകുന്നില്ല തീരുമാനിച്ചിട്ട് തിരിച്ചു വന്നത്. വെച്ചാൽ സാധാരണ കരയിൽ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഡബിൾ എഫേർട്ടാണ്.
കുട്ടനാട് മാർപ്പാപ്പ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല, പിന്നെ ഇതുകൊണ്ടാണ് പോയത്. അപ്പോൾ ബേസിക്കലി ഒരു പാർലൈറ്റ് എടുത്ത് കരയിൽ നിന്ന് ജങ്കാറിൽ കയറ്റി അടുത്ത കരയെ വെക്കാൻ ഉച്ച സമയമാവും. അപ്പൊ അത് തൊഴിലാളികൾക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെ പ്രാക്ടിക്കലി അങ്ങനെ അതിന്റെ ബ്യൂട്ടി സിനിമയിലുണ്ടെങ്കിൽ പോലും അതിന്റെ ടെക്നിക്കൽ എഫേർട്ട് കുറച്ച്.
നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു കഥാപാത്രങ്ങൾ തോട്ട് വരുമ്പത്തോടെ നടന്നു പോകുന്ന ഒരു ഷോട്ട് എടുക്കുമ്പോൾ ക്യാമറമാനും സംഘവും തോട്ടിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, വെള്ളത്തിലാണ്, വെള്ളത്തിലാണ്.
ഇങ്ങനെ സൈഡിൽ ഇവിടെ ഫോളോ ചെയ്യുന്ന ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത്
അവരവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ
അവര് കയ്യിൽ കൊണ്ടെടുത്ത തോട്ടിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ
അതെ. എത്ര ആലപ്പുഴ ഷെഡ്യൂൾ ഫുൾ വെള്ളത്തിലായിരുന്നു. അത് വെച്ചാ മറ്റേ തോട്ടില് അതെ അതെ.
തിരിച്ചു പറയണം കേട്ടോ. അതെന്ന് വെച്ചാൽ ഏറ്റവും തിരിച്ചു പറയാണ്. നേരത്തെ തൊട്ട് നാട്ടുകാരായിരുന്നു ടോവി ഒന്ന് സിനിമ
ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത് ഈ
അതെ അതെ
ഇതിൻ്റെ ഭാഗമായിട്ടാണ് പരിചയപ്പെടുന്നതല്ലേ?
സിനിമയുടെ.
ഈ സിനിമയിൽ വന്നപ്പോഴാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്.
അതെ അതെ അതെ.
അതെ. ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത് ഈ സിനിമയുടെ
ഫസ്റ്റ് ഒരു ലോഞ്ച് പോലെ ഉണ്ടായിരുന്നു, അത് ആദ്യമായിട്ട് കാണാം.
ഇതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നല്ലോ, അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. ഇനിയുള്ള സിനിമകൾ പ്രൊജക്റ്റുകളൊക്കെ ടോവി പ്രൊഡ്യൂസറൊക്കെയാണ്, ഒക്കെ ഒന്ന് പറഞ്ഞൊക്കെ വെച്ച് പോകുന്നതൊക്കെ നല്ലതായിരിക്കും.
അപ്പൊ അറിയില്ല, അടുത്ത പടം അറിയില്ലേ,
അയ്യേ,
അയൽവാസി അല്ല, അത് കേട്ടെ, ഇതിൻ്റെ ഒന്ന് പറയട്ടെ, ഇതിൻ്റെ ഒന്ന് നമ്മളത് പിടിക്കണം.
ഭയങ്കര ആന്റിസിപ്പേറ്റഡ് പടങ്ങളൊക്കെ ഉള്ള ആളാണ് കേട്ടോ.
സ്റ്റേറ്റ് അവാർഡ് കയറിയിട്ടുണ്ട്.
ആ സ്റ്റേറ്റ് അവിടെ കയറിയിരിപ്പുണ്ട് തൊട്ടൊക്കെ.
അനുരാജേട്ടൻ്റെ അടുത്ത
ആ.
ഏത് ഏത് ഇവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു അല്ലേ, ഇവിടെ കൊടുത്തു.
എനിക്ക് തരുന്നില്ലേ? അതെ.
എന്തായാലും നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് ഇരിക്കുമ്പോൾ ഒരു മനസ്സിനും സംതൃപ്തി ഉണ്ടല്ലോ അല്ലേ?
പിന്നെ
വരുന്നത് അങ്ങനത്തെ കഥാപാത്രങ്ങളല്ലേ?
അതെ, അതൊരു എന്താ പറയുക, ഭയങ്കര ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് ആണ്. കാരണം ഈ സിനിമ തന്നെ ചെയ്യണം എന്ന് മാത്രം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല കഥാപാത്രങ്ങൾ വരുന്നത് ഒരു വാലിഡേഷനും കൂടിയാണല്ലോ. അതായത് നമ്മളൊരു റൈറ്റ് പാത്ത് തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നതെന്ന്.
ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ജാനു എൻ്റെ മുഖത്ത് വരുന്നുണ്ട് ട്രെയിലർ കണ്ടപ്പോൾ. അതെങ്ങനെയാണ് എനിക്ക് ജാനുവായിട്ട് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു കഥാപാത്രം അതിനകത്ത് ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, ശരിക്കും അതായത് ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മള്
ഇല്ല ഇല്ല. അതിന്
പക്ഷെ ആ കഥാപാത്രം ചെയ്തിട്ടുള്ള ആദ്യമായിട്ടല്ല ആര്യ അഭിനയിക്കുന്നത്.
കൊമേഴ്ഷ്യൽ
ഞങ്ങൾ തന്നെ ഒരുമിച്ച് അഭിനയിച്ചിട്ട് മിന്നലിന്റെ ചേച്ചിയായിട്ട് അഭിനയിച്ച.
പക്ഷെ
ഇതിൽ നിങ്ങൾക്ക് ജാനുവിനെ പോലെ തോന്നുന്നു എന്നല്ലേ പറഞ്ഞിപ്പോ.
ഇതിലെ ഒരു ലുക്ക് വേറെയാണ്.
അപ്പൊ ഇതിലെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇത് സിനിമയാണ്, കൊമോഡിറ്റിയാണ്, ഇത് വിൽക്കപ്പെടണം. ഇത് ഉറപ്പായിട്ടും നമ്മൾ ഫിക്ഷൻ എലമെന്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഇൻസ്പയർഡ് ബൈ ട്രൂ ഇവന്റ്സ് എന്നാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ക്യാപ്ഷനിൽ. അപ്പൊ നമ്മളെ ഇൻസ്പയർ ചെയ്ത പല ഇവന്റ്സുകൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കമ്മ്യൂണിറ്റി എന്ന ആൾക്ക് ഇതിനെ വിൽക്കുക എന്നതിന്റെ പുതിയ കാലത്തെ സാധ്യതകൾ മാർക്കറ്റ് ചെയ്യാനുള്ള സിനിമ നമ്മളിപ്പോ ഈ ഇരിക്കുന്നത് പോലും മാർക്കറ്റിംഗിന്റെ ഭാഗമാണ്. അപ്പൊ ട്രെയിലറിൽ അത് നിങ്ങൾക്ക് തോന്നുകയും നിങ്ങളത് ചോദിക്കുകയും ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ റീഡിങ് ശരിയാണോ അല്ലയോ എന്നുള്ളത് പ്രേക്ഷകനുള്ളിൽ നിന്നും ആത്മാർത്ഥമായി പുറത്തേക്ക് വരും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.